ചന്ത എല്ലായിടത്തും പാഴ്ചയിൽ വരുമോ ഉത്സവം ആകുമ്പോൾ?
ഉത്സവം വരും.
അല്ലല്ലേ? അല്ല അല്ല, അങ്ങനല്ല, ഇപ്രാവശ്യം വരുമോന്ന് ചോദിച്ചതാ.
നമ്മളാണ്.
ഇനി അടുത്ത പരിപാടി എവിടാ?
നമുക്ക് അടുത്ത പരിപാടി എപ്പോഴും ഉണ്ട്. പിന്നെ ഇപ്പോൾ നമ്മുടെ ഞെക്കിടി അയ്യപ്പ അമ്പലത്തിന്റെ പരിപാടി 8, 9, 10.
ആണല്ലേ? നമ്മളെല്ലാം കുട്ടിക്കാലത്ത് ഇദ്ദേഹത്തിന് ഇന്ന് പഴയ കളിപ്പാട്ടങ്ങൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ സന്തോഷം തോന്നുന്നു, വീണ്ടും നമ്മളെ മകന് ഒരു കളിപ്പാട്ടം ഇവരുടെ അടുത്ത് മേടിക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
നമ്മുടെ സ്വന്തം നാടായിട്ടുള്ള ചന്ദ്രവേലും പാടിയോട്ടുചാലും തുടങ്ങി വിവിധ മേഖലകളിലെ ഉത്സവവും തെയ്യങ്ങളും അതേപോലെ തന്നെ പള്ളിപ്പെരുന്നാളും ഉണ്ടാവുമ്പം സ്ഥിരമായിട്ട് നമ്മൾ കാണുന്ന ഒരു മുഖമുണ്ട്, ചിരിച്ചുകൊണ്ട് നമ്മളെ സ്വീകരിക്കുന്ന നമ്മളെ സ്വന്തം തമ്പാനേട്ടൻ. ആ തമ്പാനേട്ടൻ വിടവാങ്ങി. ഉത്സവപ്പറമ്പുകളിലെ ചന്തയിലൂടെ നമുക്ക് കളിപ്പാട്ടം വിറ്റ ആ മഹത് വ്യക്തിത്വം ഇന്ന് ഈ ഭൂമിയിലില്ല എന്ന സത്യം എല്ലാവരും മനസ്സിലാക്കുക. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ നേർന്നുകൊണ്ട് ഞാൻ ഈ വീഡിയോ അദ്ദേഹത്തിന് സമർപ്പിക്കുന്നു. അന്ന് അദ്ദേഹത്തിന്റെ അപ്പുറം നിന്നുകൊണ്ട് എടുക്കാൻ പറ്റിയൊരു നല്ല വീഡിയോ ആണിത്.
എന്നാടാ വേണ്ടേ ചേച്ചി? എന്നാ വേണ്ടേ?
ചാടിച്ചിട്ടുണ്ടാവും. ചാടിക്കും. ഇത് വെക്കണോ?
പൊട്ടാസ് തോക്ക്.
ഇതിൽ വെക്കാം.
ഇത് വേണോ? ചെയിന് വേണോ? ചെയിന് മറ്റേ സ്വർണത്തിന്റെ. ഇത് വേണോ? ആ, ഇതെടുത്താലോ? ആ, അങ്ങനെ തന്നെ. ആ, സ്വർണം 916. പിന്നെ വേറെന്നാ വേണ്ടേ?
വേറൊരു ബോള്.
ബോളാ?
ഇത് ബോളാ?
ആ, ഇത് ബോളാ. ഞെക്കുമ്പോൾ ഇങ്ങനെ ഓരോ കളർ പുറത്തേക്ക് വരും.
ഏ?
ഞെക്കുമ്പോൾ ഒരു കളർ പുറത്തേക്ക് വരും.
എന്താ കളർ ആന്ന സാധനം?
അതിന് ഓരോ കളറുണ്ട്.
ഇങ്ങനെ ഞെക്കുമ്പോ.
അത് നമുക്കറിയാത്തതുണ്ട്, അവർക്കറിയാം.
അയ്യോ, പൊട്ടുവോ ഇത്?
ഇല്ല, പൊട്ടൂല.
ഈ സാധനം മാറ്റണ?
ഒന്ന് ആ, ഇത് മാറ്റണം. അത് മാറ്റാം, അത് പിന്നെ വിഷയമൊന്നുമില്ല.
വിഷയമില്ല. എന്നാ ഇത് മേടിക്കാം അല്ലേ?
ആ, അത് മതി, വേറെ ഒന്നും വേണ്ട.
ഓക്കെ. എത്ര പൈസ ചേട്ടാ?
90.
ഏ?
90.
ഏ?
90.
90-ആ? ഓക്കേ. പൊട്ടാസ്.
പൊട്ടാസ് തോക്ക് വേണോ?
ഇത് വേണോ കാശി? ഇത് വേണോ? എറിയുന്ന ഏറ് പടക്കല്ലത്?
ഏറ് പടക്കം. 20.
അത് ഏറ് പടക്കം.
ഏറ് പടക്കം.
110.
പടക്കം.
ഏട്ടാ, നിങ്ങളാടെ സ്ഥലം?
എൻ്റെ സ്ഥലം ഇവിടെ ഇവിടെ തന്നെ.
നിങ്ങൾ ഇവിടെ തന്നെയല്ലേ?
ആ, ഇവരിടല്ലേ.
എത്രയോ വർഷമായി നമ്മൾ കാണുന്നു, പണ്ട് തൊട്ടേ ഇല്ല ആളാണ്.
എൻ്റെ
ഉത്സവങ്ങൾ ഉണ്ടാകുമ്പോൾ അല്ലേ?
എൻ്റെ വീട് ഞെക്കിളി, പാടിച്ചാൽ തമ്പാൻ.
നെക്കിളി അല്ലേ? എന്ന പേര്? തമ്പാനേട്ടൻ. ആ, നമ്മൾ വളരെ ചെറുപ്പത്തിൽ നിങ്ങളെ
ആ, ഇവിടെ പിന്നെ പിന്നെ മരക്കച്ചവടം. നീയാണ് മാർക്കട
ആ മരക്കച്ചവടം.
അല്ല, ഞാൻ പഠിച്ചാലെന്നെ.
പാടിച്ചാൽ
ആ, ഞാൻ പോസ്റ്റ്മാൻ്റെ അവിടെ.
പോസ്റ്റ്മാൻ്റെ. ആ,
ആ, ഞാൻ നിങ്ങളെ കാണലുണ്ട്.
ഞാൻ സ്ഥിരം പാഠശാലുണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ എത്രയോ കാലങ്ങളായിട്ട് ഇദ്ദേഹത്തിനെ കാണുന്നതാണ്. അപ്പോൾ
പാഠശാല സ്ഥിരവും ഞാൻ ഉണ്ടായിരുന്നു.
അതെ, മരക്കച്ചവടവും കാര്യങ്ങളിലായിട്ട്.
ആ, അതന്നെ.
മരക്കച്ചവടം.
ആ, ഇവരങ്ങനെ വെറൈറ്റി സാധനം കിട്ടിയിട്ടുണ്ട്. അടിപൊളി ചന്ത എല്ലായിടത്തും. പാടിച്ചാലും വരുമോ അങ്ങ് ഉത്സവമാകുമ്പോൾ?
ഉത്സവം വരും.
ആ, വരലുണ്ട്.
അല്ലേ? അല്ല അല്ല, അങ്ങനല്ല, ഇപ്രാവശ്യം വരുമോയെന്ന് ചോദിച്ചതാ.
നമ്മളാടെ മുത്തപ്പനടുത്തറിയാം.
ഇനി അടുത്ത പരിപാടി എടാ?
നമുക്ക് അടുത്ത പരിപാടി എപ്പോഴും ഉണ്ട്. പിന്നെ ഇപ്പോൾ നമ്മുടെ ഞെക്കിടി അയ്യപ്പ അമ്പലത്തിൻ്റെ പരിപാടി 8, 9, 10.
ആണല്ലേ? ആ,
ഏതാ വേണ്ടേ?
ഈ വരുന്നേ.
ആ, വരുന്നത് ധനു.
ആ മുഖപ്പൊടി.
ഇനിയിപ്പം നാലായില്ലേ?
ആ,
ടമാട്ട മുഖംപൊടി.
ആണല്ലേ?
മാമൂട് 100 റുപ്യ.
വാ മോനെ, മോനെ.
Variety variety.
നമ്മടെ ഇത് വെച്ചതാ.
ആ വേണോ?
ഇവിടുത്തെ ഇപ്പോൾ അടുത്ത പരിപാടി ഇപ്പോൾ ഇവിടെ ബംഗാട്ടുണ്ട്, പിന്നെ പൊന്നമ്പയരുണ്ട്, പാടിച്ചാലുണ്ട്.
ആണല്ലേ? ആ ഹാ ഹാ. നമ്മളിപ്പോൾ ഉള്ളത് ചന്ദ്രവയൽ അമ്പലത്തിലാണ്. എത്രയോ വർഷങ്ങളായിട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ്. നമ്മളെല്ലാം കുട്ടിക്കാലത്ത് ഇദ്ദേഹത്തിന് ഇന്ന് പഴയ കളിപ്പാട്ടങ്ങൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ സന്തോഷം തോന്നുന്നു വീണ്ടും നമ്മളെ മകന് ഒരു കളിപ്പാട്ടം ഇവരുടെ അടുത്ത് നിന്ന് മേടിക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പഴമയെ സ്നേഹിക്കുന്നവർക്ക്, ഉത്സവങ്ങളെ പിന്നെ സ്നേഹിക്കുന്നവർക്ക് സ്വന്തം തമ്പാനാട്ടൻ്റെ തമ്പാനാട്ടൻ്റെ കടയിലേക്ക് സ്വാഗതം.